Mohanlal കേരളത്തിൻ്റെ പൊതുസ്വത്താണ്. കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു അഭിമാന ഭാജനമാണ്. അദ്ദേഹത്തിന് കേരള സർക്കാർ സമുചിതമായ ഒരു സ്വീകരണം, സൗര സ്വീകരണം നൽകേണ്ടതാണ്. ആ സ്വീകരണത്തിൽ സി പി എംകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും പങ്കെടുക്കണമെന്ന് Mohanlal ഉം ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം തൻ്റെ കളിത്തട്ടിൽ എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. ഞാൻ അദ്ദേഹത്തെ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ, മോഡൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എൻ്റെ സുഹൃത്താണ്, എനിക്കറിയാവുന്ന ആളാണ്. അതിൻ്റെ വളർച്ചയുടെ ഓരോ പടവുകളും കണ്ട് വളർന്നവരാണ് തിരുവനന്തപുരത്തുകാർ. അതിൻ്റെ രാഷ്ട്രീയമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും Mohanlal ഇനെ ആദരിക്കുന്ന ചടങ്ങിൽ എന്നെപ്പോലെ തന്നെ വരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ Lalsalam എന്ന തലക്കെട്ട് കൊടുത്താൽ അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയാണ്. Lalsalam എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് അഭിവാദ്യ ശൈലിയാണ്. മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങിന് Lalsalam എന്ന തലക്കെട്ട് കൊടുത്തത് ദുരുദ്ദേശപരമാണ്. Saji Cherian പറയുന്നത് ലാലിന് അഭി സലാം എന്നാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്. ലാലിന് സലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലിന് സലാം എന്ന് വേണ്ടല്ലോ. ലാലിനെ ആദരിക്കാൻ വേണ്ടി എത്രയോ നല്ല മലയാള പദങ്ങൾ കിട്ടും. എന്നോട് ചോദിച്ചാൽ ഞാൻ തന്നെ നല്ല പദം പറഞ്ഞു തരാം. പക്ഷേ അതിനകത്തൊരു ദുഷ്ടലാക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ ദുഷ്ടലാക്കുള്ളത് കൊണ്ടാണ് ആദ്യ മുൻകൂർ ജാമ്യമായിട്ട് Saji Cherian തന്നെ പറഞ്ഞത് അത് ഞങ്ങൾ ദുരുദ്ദേശപരമല്ല എന്ന് പറയാൻ പറഞ്ഞു. അത് വിശ്വാസയോഗ്യമല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചോപ്പുവൽക്കരിക്കുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് രീതിയാണ്.